നമ്മൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാലേ, ഈ രാത്രി ഇന്നലത്തൊക്കെ എന്ത് പ്രശ്നമാണ്, രാത്രി പത്ത് മണി മുതൽ പത്തര വരെ സപ്ലൈ പോയിട്ട് അങ്ങോട്ട് മാറ്റിയിടലൊക്കെ ചെയ്തിട്ടും സംഗതി റെഡി ആവണില്ല. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫീഡർ ട്രിപ്പ് ആവണതിൻ്റെ കാര്യം ആൾക്കാരെല്ലാം ലോഡ് കൂടുതൽ ഉപയോഗിക്കേണ്ടി വരില്ല. അത് ആരെയും കുറ്റപ്പെടുത്താൻ പറ്റുന്നില്ല, അത്ര ചൂടാണ് ഇപ്പം. അപ്പം ഈ ചൂട് ഈ സമയത്ത് നമുക്ക് ചെയ്യാവുന്ന, ഓരോ വീട്ടുകാർക്കും ചെയ്യാവുന്ന കാര്യം, വീട്ടിലെ കറണ്ട് ആവശ്യം അത്യാവശ്യത്തിന് കുറയ്ക്കുകയും ചെയ്യുക, പിന്നെ പൊതുസമൂഹത്തെ സഹായിക്കുകയും ചെയ്യുക, എപ്പോഴും എപ്പോഴും ട്രിപ്പ് ആവണത് ഒഴിവാക്കുകയും ചെയ്യുക. അങ്ങനെ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ടി വി കണ്ടോ, ഫാൻ ഇട്ടോ, ലൈറ്റുകളൊക്കെ ഇട്ടോ, പക്ഷേ എ സിയും ഇട്ടോ, ഒരു കുഴപ്പമില്ല. എ സി ചെയ്യുന്ന സമയത്ത് ഒരു ഇരുപത്തിയാറ് ഇരുപത്തേഴ് ഇരുപത്താറ് ഇരുപത്തേഴാണെങ്കിൽ ബെസ്റ്റാണ്.
ഉം,
ആ കുളിരും കിട്ടും, നമുക്കൊരു കുളിരും കിട്ടും, പുതപ്പ് അധികം പുതച്ച് കിടക്കാൻ വേണ്ട.
ആ ആ
പക്ഷെ ചെയ്യേണ്ട കാര്യം അതിനേക്കാൾ അപ്പുറമാണ്. ആ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയാണ് ഏറ്റവും കൂടുതൽ ഓടുള്ളത്. ആ സമയത്ത് ഉറപ്പായിട്ടും ആ ഫ്രിഡ്ജ് ഒന്ന് ഊരിയിടുക. ഫ്രിഡ്ജ് ഒന്ന് ഊരിയിട്ട് കഴിഞ്ഞാൽ ഇപ്പോഴത്തെ ഫ്രിഡ്ജ് ഡബിൾ ഡോറും പിന്നെ മുകളിൽ ഹൈറ്റൊക്കെ ഉള്ളതാണ് അല്ലേ, ഹൈറ്റല്ലേ?
ആ ആ അതെ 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 അതെ.
ആ അത് നൂറ് മുതൽ മുന്നൂറ്റമ്പത് വരെ വാട്ട്സാണ്. അത് അടഞ്ഞു കിടക്കുകയാണെങ്കിൽ അതിനകത്ത് തണുപ്പ് പുറത്തോട്ട് പോകില്ല.
ഇല്ല ഇല്ല.
അപ്പൊ എട്ട് മണി മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയത്ത് അതൊന്ന് ഓഫ് ചെയ്തിട്ട് കഴിഞ്ഞാൽ കേരളത്തിലെ എല്ലാ ഫ്രിഡ്ജുകളും ആ സമയത്ത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഇൻഡക്റ്റീവ് ലോഡാണ്. ആ സമയത്ത് ട്രാൻസ്ഫോമറിന് ഒരു ആശ്വാസമാണ്, നമ്മുടെ കറണ്ട് ആവശ്യത്തിന് കുറഞ്ഞിട്ടും പിന്നെ ഇത്രയും നേരം ഓടിക്കൊണ്ടിരിക്കുന്ന ഫ്രിഡ്ജ് അതിനൊരു ആശ്വാസം കിട്ടും,
അത് റെസ്റ്റ് കിട്ടും.
അതെ അതെ.
അതിനൊരു റെസ്റ്റ് കിട്ടും. സത്യമല്ലേ? പിന്നെ രണ്ടാമത്തെ
ഞാൻ ഞാൻ ഈ ഉപയോഗം ഏ, പരീക്ഷിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ
ഞാൻ എൻ്റെ വീട്ടിൽ കറണ്ട് കാശ് അധികം വരാറില്ല. എന്താ വെച്ചാൽ ഞാനും ഈ പറഞ്ഞ കൂട്ട് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ഫ്രിഡ്ജ് ഓഫ് ചെയ്തിടാറുണ്ട് രാത്രി സമയങ്ങളിൽ. പിന്നെ കിടക്കാൻ നേരത്ത് പതിനൊന്ന് മണി പതിനൊന്നരയൊക്കെ ആകുമ്പോഴേ ഞാൻ കിടക്കുള്ളൂ.
അത് സാറേ, ഞങ്ങളേ ഞങ്ങൾ ഫ്രിഡ്ജ് ഓഫ് ഓൺ ഓഫ് ആക്കാറേ ഇല്ല.
അല്ല, ഫ്രിഡ്ജ് ഓഫ് ആക്കണം.
അപ്പോഴാണ് ഞാനിത് ഓൺ ചെയ്തിടുന്നത്.
ആ, അതാണ്.
ഇതേ ഫ്രിഡ്ജ് ഓഫ് ആക്കണം. ഫ്രിഡ്ജ് ഓഫ്
ഇതിൻ്റെ ഉപയോഗം എല്ലാ കുടുംബിനികൾക്കും ചെയ്യാവുന്ന ഒരു കാര്യമാണ്.
ഒരു കാര്യമാണ്, ഒരു കാര്യമാണ്
ആ, അതുകൊണ്ട് നമുക്ക് കറണ്ട് കാശ് ലാഭിക്കുക മാത്രമല്ല, മറ്റുള്ള ആളുകൾക്കും അതിൻ്റെ ഇത് കിട്ടും.
അല്ല, ഈ ഫ്രിഡ്ജിന് ഓഫാക്കി നോക്കട്ടെ. അങ്ങനെയാണെങ്കിൽ ഞാൻ ഓഫാക്കാറില്ല, ഓണാക്കിയത് ഇതുവരെ ഓഫാക്കിയിട്ടില്ല.
മറ്റുള്ള ആൾക്കും കിട്ടും ട്രാൻസ്ഫോമർ ഒരു ആശ്വാസം, നമ്മുടെ കറണ്ട് ആവശ്യത്തിന് കുറയും. ഈ ഫ്രിഡ്ജ് ചെയ്യുമ്പോൾ ഒരു എട്ട് മണിക്ക് അങ്ങോട്ട് ഓഫ് ചെയ്തോ, എട്ട് മണിക്ക് ഓഫ് ചെയ്തിട്ട് പതിനൊന്ന് മണിക്ക്
ഉം, അത്
അതെ അതെ.
ഓൺ ചെയ്തോ, ഒരു മൂന്ന് മണിക്കൂർ അതിൽ നിന്നൊന്നും സംഭവിക്കില്ല, നല്ലതാണ്
ഇത് ഞാൻ എല്ലാ വീട്ടുകാരോടും പറഞ്ഞു കൊടുക്കാറുള്ള, കുടുംബിനികളോടും പറഞ്ഞു കൊടുക്കാറുള്ള കാര്യം.
കൊടുക്കണം. പിന്നെ പിന്നെ ഒരു കാര്യം കൂടി, ഒരു കാര്യം, ആ സമയത്ത് ഈ എട്ട് ഏഴ് മുതൽ പതിനൊന്ന് മണി വരെയുള്ള സമയത്ത് തേപ്പോട്ടി ഇടരുത്, പിന്നെ മോട്ടർ ഇടരുത്.
തേപ്പോട്ടില്ല, തേക്കാറ്.
തേപ്പോട്ടി ഇടരുത്, മോട്ടർ ഇതെല്ലാം നല്ല ലോഡ് വലിക്കുന്ന സാധനമാണ്.
അതെ അതെ.
നമ്മൾ ലൈറ്റുകളൊക്കെ എന്ന് പറഞ്ഞാൽ എൽ ഇ ഡി ലൈറ്റുകളൊക്കെയാണ്
ആ മാക്സിമം.
ഇതൊക്കെ പഴയ പ- പണ്ടേ തുടങ്ങി ആറു മണി തുടങ്ങി മോട്ടർ, തേപ്പുപൊട്ടി, മിക്സി ഇതൊന്നും ഉപയോഗിക്കരുതെന്ന് എല്ലാ ആളുകൾക്കും ഞാൻ പൊതു ഒരറിവിലേക്കായിട്ട് പറഞ്ഞു കൊടുക്കുന്ന ഒരു വ്യക്തിയാണ്.
പറയുന്നത്. കിട്ടാവുന്ന സ്ഥലത്ത്
എൻ്റെ ജീവിതത്തിൽ എനിക്ക് അതുകൊണ്ട് എനിക്കൊരു മോശവും വന്നിട്ടില്ല. കറണ്ട് കാശിന് നല്ല ലാഭമുണ്ട്.
ഉണ്ടായി.
ഇത്ര വലിയ ക- കറണ്ട് കാശൊന്നും ഞങ്ങൾക്ക് വരാറില്ല.
നമുക്ക് ചെയ്യാൻ കഴിയുന്ന കാര്യം അത് ചെയ്യാം. ആ ഫ്രിഡ്ജ് അതുപോലെ തന്നെ ഫ്രിഡ്ജ് ആ ഭിത്തിന്നും കൂടെ ഒന്നൊരു അകത്തിയും കൂടെ വെക്കണം.
അതെ അതെ അതെ.
ആ,
അതിന്റെ അകത്തെ ചൂട് വലിച്ചെടുത്ത് പുറത്തേക്ക് എടുക്കലാണ് ഫ്രിഡ്ജിന്റെ പണി.
വലിച്ചെടുക്കും. അതെ അതെ.
അപ്പൊ അത് കളയ ആ, ഒരു ഗ്യാപ്പ് ഇട്ട് ഒരു ഗ്യാപ്പ് ഇട്ട് വെക്കണം.
ഗ്യാപ്പിട്ടാണല്ലോ വെക്കണത് നമ്മൾ ഗ്യാപ്പിട്ടാണല്ലേ.
ഇത്ര ചെയ്ത ഒരു അത്യാവശ്യം ഒരു സമയം, ഈ സമയത്ത് ചെയ്യേണ്ട ഏറ്റവും വലിയ കാര്യം ആ ഫ്രിഡ്ജ് എട്ട് മണി മുതൽ ഒന്ന് ഓഫ് ചെയ്യുക, മോട്ടർ ഇടാതിരിക്കുക, ആ, പിന്നെ തേപ്പോട്ട് ഉപയോഗിക്കാതിരിക്കുക, വാഷിംഗ് മെഷീനൊക്കെ ആ സമയത്ത് ഉപയോഗിക്കുക.
ആ ഇതൊക്കെ പകല് ചെയ്യാലോ, ഉച്ച നേരം ഉച്ച നേരത്തൊക്കെ ചെയ്യാലോ.
ഇതൊക്കെ പകൽ ചെയ്യാം, രാവിലെ ചെയ്യാം.
തേപ്പൂട്ടിയൊക്കെ ഉച്ച നേരത്തൊക്കെ തേക്കാവുന്നതാണ്. അതേപോലെ മോട്ടോർ വെള്ളം ഇല്ലെങ്കിൽ രാവിലെ അടിക്കാം. ഈ രാത്രിയിലേക്ക് ഒരു കാര്യവും വയ്ക്കാതിരിക്കണേണ് നല്ലത്.
ഏറ്റവും നല്ലത്. ഉം.
ഞാനത് പണ്ട് തുടങ്ങി ഉപ എൻ്റെ ജീവിതത്തിൽ ഞാനതൊക്കെ ഉപയോഗിച്ച് അങ്ങനെ ശീലിച്ചോണ്ട് പോകണം.
അല്ല, അങ്ങനെ ചെയ്യണം, അങ്ങനെ എല്ലാവരും ചെയ്യണം.
അത് എല്ലാവരോടും ഞാൻ പറഞ്ഞു കൊടുക്കാറുണ്ട്.
അപ്പൊ ഇന്ന് മുതൽ ഇന്ന് മുതൽ ഫ്രിഡ്ജ്
അത് ഞാൻ ഓഫ് ചെയ്യും ഇന്ന് തുടങ്ങി. എനിക്ക് എനിക്കറിയാൻ
ഇന്ന്
ഇന്ന് മുതൽ
പോലെ ഞാൻ ഇതുവരെ ഓഫ് ആക്കിയുള്ള പൊന്നോ.
തുടങ്ങിയല്ല, ഞാൻ ഓഫ് ചെയ്യാറുണ്ട് എപ്പോഴും.
അതാണ്
ആ മതി.
ഇപ്പൊ എൻ്റെ മോൻ വന്നപ്പോ നിർബന്ധമായിട്ടും ഓഫ് ചെയ്യിപ്പിക്കാത്തത് കൊണ്ട് ഞാനങ്ങനെ അവൻ പോയി കഴിയുമ്പോൾ ഞാൻ ഓഫ് ചെയ്യും.
ഞാൻ ഓഫ് ചെയ്യാറേ ഇല്ല. നോക്കണം സാർ അത്.
ആ, അല്ല, എന്തായാലും ഓഫ് ചെയ്യണം. Okay, thank you, thank you.
അപ്പോൾ കണക്ക് മേടിക്കരുത്.